വൈകുന്നേരത്തെ ഇവിടെ നല്ല തിരക്കാളിയാ.
വൈകുന്നേരത്തെ ഈ സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ ആൾക്കാർ വരികയും അവിടെ പിന്നെ ഈ ചായക്കട നടത്തുകയും പിന്നെ ഇവിടെ ഈ റോഡ് മൊത്തം കുട്ടികളെ കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പും വീഡിയോ കളിപ്പും പിടിക്കുക.
ആ ആ ആ ചായക്കട, പിന്നെ ഐസ്ക്രീമിന്റെ കച്ചവടമൊക്കെ ഉണ്ട് അവിടെ. ആ ഭാഗത്ത് ആണ്ടോ, അതൊക്കെ എന്ത് രസമുണ്ട് കാണാൻ അല്ലേ? അല്ല, ഓരോരോ ഈ കൃഷിയിടങ്ങൾ, അത് കൃഷിയിടങ്ങളെന്ന് പറയുമ്പോൾ അതുപോലെ ഈ നെല്ലായാലും മറ്റേതായാലും ശരി തന്നെ അതിന് ഒരു പ്രത്യേക മനോഹാരിത.
അല്ല അല്ല,
കാരണം പ്രകൃതിയായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടാണ് അല്ലേ? ദേശാടന പക്ഷികളുടെ ഉണ്ടാ ഒരു വലിയൊരു
പണ്ട്
കർഷക ഇതിന്റെ കാവൽക്കാരനാ കാവൽ.
അത് ഇത് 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 ഈ രാത്രി വരെ നമ്മൾ വിചാരിക്കും വൈകിട്ട് ആളിരിക്കാന്ന്. പാരാതക്കാരും കൂടി വിടുമ്പോഴേ പേടിക്കും പോലോ.
ആ ആ ആ ചിലര് പേടിക്കും.
ഇത് കണ്ട്
ഇത് യഥാർത്ഥത്തിൽ മറ്റേ ഈ വിത്ത് കൊത്തി പറക്കാൻ വരുന്നവരെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി വെച്ചേക്കുന്നതാണ്.
അവരുടേക്കുന്ന
പുഞ്ചവയൽ ചിറയുണർത്തണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കള് പാട്ട്. മലമുകളിലൂടലറി വരുന്നൊരൊറ്റയം പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളം തടയാൻ. മലമുകളിലൂടലറി വരുന്നൊരൊറ്റയം പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളം തടയാൻ. മടയുണർത്തണ പുലയന്റെ കുടിലിൽ തീപ്പൊക പൊങ്ങ, മനം തെളിയണ മിഴി തുറക്കണ ദേവതമാരെ. മനം ഉയർത്തണ പുലയന്റെ കുടിലിൽ തീപ്പൊക പൊങ്ങ, മനം തെളിയണ ഗിരിയുറക്കണ ദേവതമാരെ. പുഞ്ചവയൽ ചിറയുണർത്തണ തോറ്റം പാട്ട്.
ഈ ട്രാക്ടർ വെച്ച് തുഴുമ്പോഴേ ഇത് മൊത്തം ഇളവ് വരത്തില്ലേ?
ആദ്യം ഒരു
ആ
ഇന്നലെ എല്ലാം ചതയും.
ആ
രണ്ടാമത്തെ ബോട്ടിനാണ് ഇതേ
ഓ, ആദ്യം ഇത് വെച്ച് ചതയത്തേ ഉള്ളല്ലേ? ആ ആ ആ ആ
അന്നേരം അവയും.
പിന്നെ നമ്മൾ ഇത് കണക്ക് മൺമടിക്ക്.
അല്ല, പിന്നെ രണ്ടാമത് പിന്നെ കൂട്ടിയാ കൂട്ടുമ്പം ഇതുപോലൊക്കെ ഇരിക്കുന്നത് നിരപ്പാക്കിയില്ലെങ്കിലേ വെള്ളം കിട്ടത്തില്ല.
ആ ഓ ആ
മനസ്സിലായി? മാത്രമല്ല ഇവിടെയെല്ലാം റോഡ് പണിക്കാര് ഇത്രയും വീതിക്ക്
കയറ്റിയെടുത്ത്. ആ ആ ആ ആ ആ ആ ആ
മണ്ണെടുത്ത് സൈഡിൽ ഇട്ട് അതുകൊണ്ട് ഇവിടെയൊക്കെ കിടക്കുന്നതാണ്. അപ്പൊ ഞാൻ കുറെ എല്ലാം കൂടെ വെട്ടിയിട്ടാ ശരിയാവത്തില്ല.
അല്ല, അതായത് ഏകദേശം ഒരു നിരപ്പല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഇത് താഴ്ന്ന ഭാഗത്തേക്ക് പോയി ഒതുങ്ങി.
ആ, ഇവിടെ നിൽക്കത്തില്ല.
അത് ശരി. ആ, ആ.
ഇത് പൂട്ട് ഇന്നലെ പൂട്ടിയതാ.
ആ ആ ആ
ഇനി നടണം.
ആ ഇതേ കാല് ശരിക്ക് കാല് ഊന്നി നടന്നില്ലെങ്കിൽ വഴുതി വീഴാൻ ചാൻസ് ഉണ്ട് വയലിലേക്ക് വെള്ളത്തിൽ. അതുകൊണ്ട് ഇച്ചിരി പാടുപെട്ടാണെങ്കിലും വേണ്ടിയില്ല, നമുക്ക് ആൾക്കാരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഇത് തെന്നരുത്, തെന്നുന്നുണ്ട്. ഓക്കെ, വരമ്പൊക്കെ വെട്ടി ഇളക്കി ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ, ഉറച്ചിട്ടില്ല.
ഇതാ കയ്യിൽ കൊണ്ട് വന്നാൽ മതി. ആ ആ പിന്നെ ഇത്
ഏ
അപ്പൊ ഇതിപ്പം ഈ നെല്ലൊക്കെ ഇതൊക്കെ പാടം കിളിച്ച് നമുക്ക് നല്ല രസമാണ് ഇത് കാണാനേ.
അതായത് പിന്നെ
പിന്നെ
പുഞ്ചവയൽ തിറയുണർത്തണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പുഞ്ചവയൽ തിറയുണർത്തണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്, മണ്ണിന്റെ മക്കളുടെ പാട്ട്, മണ്ണിന്റെ മക്കളുടെ
വേണ്ട.
ഇത് ചെയ്ത് ഉടനെ കളിയാ.
പാട്ട്.
ഏ
ആരടാ ഒരു കത്തി കിട്ടിയിട്ടുണ്ട്, സൂപ്പർ കത്തിയാണ് കേട്ടോ.
എവിടെ വെച്ചോളേ?
ഇവിടെ കേൾക്കട്ടെ.
കേട്ടാ വേണ്ട. ആപക്കുളമൊക്കെ ഉണ്ട്, ആപക്കുളം.
എന്തുവാ
കാല് കുത്തിയേ വരാവൂ, കാല് കുത്തി ഉറപ്പിച്ച അടുത്ത കാല് വലിക്കാവൂ.
ഓ നീയേ ഇത്രയും കഥ പാടുപെട്ട് വരുന്ന ഇതിനാ കൂടുതൽ വിളയ്ക്കുന്നുണ്ടോ കർഷകര്?
കണ്ടാ, ഇത് നമ്മക്ക് വേണ്ടിയല്ലേ, ഇതറിയാനുള്ള കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളീ പാടുപെടുന്നത്.
ആ കർഷകരെ അങ്ങോട്ട് പോയി. ആ
അങ്ങനെ ഓരോ കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ.
കാണുന്നതേ കാണുന്നത്, പിന്നെ തോപ്പിക്കുന്നല്ലേ കഷ്ടപ്പാട് ഞാൻ ആരറിയും.
അതായത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ പലതും അറിയത്തില്ല. ഈ അടുത്ത സമയത്ത് ഒരു ഇന്റർവ്യൂവിൽ ഭരണഘടന എഴുതിയത് ആരാന്ന് ചോദിച്ചിട്ട് പോലും കുട്ടികൾ മറുപടി പറഞ്ഞിട്ടുണ്ടെന്നറിയാം. അത് മുഖ്യമന്ത്രിയല്ലേ, അത് പ്രധാനമന്ത്രിയല്ലേ എന്നൊക്കെയാ ചോദിക്കുക. രാജീവ് ഗാന്ധിയാണോ ഇന്ദിരാഗാന്ധിയാണോ എന്നൊക്കെയാ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഒരു പൗരനെന്ന നിലയ്ക്ക് നമുക്കും ഇല്ലേ? ഇല്ലേ?
അത്
ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് ആ ഭാഗത്ത് നിന്ന് കണ്ട ഉഴുത് പറിച്ചിട്ട സാധനം ആ ഭാഗമാണിത്.
ആ ഭാവം നമ്മളെ കണ്ട ഭാഗമാണ് ഇത്.
അതായത് ഇപ്പൊ എവരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാറ് നടുന്നവരെ ഇല്ലേ?
ആ
ഞാറ് നടുന്നവരെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. മലയാളികളല്ല എന്നാണ് കൂടുതലും കേട്ടോ, ബംഗാളികളാന്ന് തോന്നുന്നു ഞാറ് നടിയിൽ.
അത് ഹിന്ദിയോ ഹിന്ദിയോ
എല്ലാ മേഖലയും ഹിന്ദി അങ്ങനെ എനിക്ക് അത്ര വലിയ വശമില്ല.
ഇല്ല.
തുക്കട ഹിന്ദിയാ.
കേട്ടോ, ഹിന്ദിക്കാരാണെന്ന് തോന്നുന്നില്ല. पूरा आदमी हिंदी है, हिंदी मलयाली नहीं है, पूरा हिंदी। हाँ हाँ, इधर इधर है।
ചവയിൽ ചേരയുണർത്തണ തോറ്റം
മലയാളിയാണെന്ന് പറഞ്ഞ വന്നാണെന്ന് പറയുന്നത്
हाँ
പാട്ട് നെഞ്ചുരുകി പാടണ മണ്ണിന്റെ
ഇവിടം വരെ ഉള്ളൂ.
ए और मेरा वो चैनल में आएगा, शूटिंग है, चैनल चैनल कैमरा शूटिंग।
മക്കളുടെ പാട്ട്. ചവയിൽ ചേറയുണർത്തണ തോറ്റം പാട്ട്
ओके।
നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്.
മലയാളി ഒട്ടും മലയാളി പോയില്ലായി.
പാട്ടിനു താളമടിക്കണ മാടത്തിൻ പുലയന്റെ കരളേ,
കാരണം നമുക്ക് ആരെങ്കിലും കിപ്പിടായിരുന്നു.
हाँ
ഒരാൾ പോലും ഇല്ലായിരിക്കും, എല്ലാം ബംഗാളികളാണ്.
കരളിന്റെ കരളിലെ പാട്ടു നെയ്യണ
നല്ല എക്സ്പീരിയൻസ്, നല്ല ഇത് നല്ല എക്സ്പീരിയൻസ്
പാട്ടിനു
അവർക്കറിയാം.
ആണ് പ്രാക്ടീസ്.
താളമടിക്കണ മാടത്തിൻ
ഏതാ ഇത്
ആ
പുലയന്റെ കരളേ,
കുത്തുന്നത് അതിൻ്റെ അനുസരിച്ച് ഒരു അകലുണ്ട്, അകലം കറക്റ്റായിട്ട് വേണം ഇത് ചെയ്യാൻ.
അവർക്കറിയാം, അവർക്കറിയാം. ओ ओ किधर से आए? बंगाल, कलकत्ता। ओ बंगाल है।
ചെവയിൽ ചേറയുണർത്തണ തോറ്റം
ഇതൊരു പ്രത്യേക
पहले मालूम है ये वाला है, पहले मालूम है।
പാടണ
हाँ, उधर मुरली से इधर।
मुल्क में जास्ती कृषि।
हाँ, जासी कृषि है, पूरा आदमी कृषि है। Okay okay.
മലമുകളിലുടലറി
उधर दूसरा दूसरा काम नहीं है।
കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളം തടയ
ये അവരവിടെ കൃഷിക്കാരാ.
അവർ കൃഷിക്കാരല്ലേ?
ആ, അവിടെ കൃഷിക്കാരാ.
ഓ, അവിടെ കൃഷിക്കാരാണ്. ആ
അതാണ് ഇത്ര എക്സ്പീരിയൻസ് ആയിട്ടാണ് ചെയ്യുന്നത്.
കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളം തടയ
മാന മാന മാന.
ओ भाई कितना, ओ भाई, ओ एक दिन कितना एरिया खलास करे?
ഉറക്കണ ദേവതമാരെ
हाँ हाँ
പുലയന്റെ
हाँ, आज कितना है?
മനം തെളിയണ ഉറക്കണ ദേവതമാരെ ചെവയിൽ തിരയുണർത്തണ തോറ്റം പാട്ട്
हाँ, ബാക്കി അല്ല അല്ല, ഒരു ദിവസം അവർ എത്ര ഏരിയ ചെയ്യുമെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ
അപ്പൊ ഇന്നിപ്പോ ചെയ്തത്, ഇന്ന് പകൽ ചെയ്താണ് ഇത്ര ഈ കാണുന്നത്.
ആ കാണുന്നത്
അതിനുശേഷം അവർ ചെയ്തുകൊണ്ടിരിക്കും. ഉച്ച കഴിഞ്ഞിട്ട് അടുത്ത ഏരിയ എന്ന് വെച്ചാൽ അവർ അവരുടെ ജോലി ഇതാണ്, കൃഷിയാണ്.
ശരി ജോലി
അവരുടെ നാട്ടിൽ ഹൈദരാബാദുകാരാണ്. അവരുടെ ജോലി അത് തന്നെയാണ്, അത് തന്നെയാണ്. വേറെ ജോലിക്ക് അവർ പോകുന്നില്ല.
പോകുന്നില്ല.
ആ
മണ്ണിന്റെ മക്കളുടെ പാട്ട്.
അല്ല,
അത് ആ വണ്ടി ഉഴുന്നത് പണ്ട് നമ്മൾ ഈ കാളെ കൊണ്ടുവന്ന് കടപ്പയൊക്കെ വെച്ച് ഒരാൾ ബാക്കിൽ തള്ളി അത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ അതെ, പണ്ടങ്ങനെ ആയിരുന്നു.
ഇപ്പൊ വണ്ടിയുണ്ട്,
പണ്ട് അത് പിള്ളേരൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുത്താൽ നമ്മുടെ കയ്യിൽ പഴയ മെമ്മറീസ് ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല.
പണ്ട് കാളെ കെട്ടിയ കലപ്പ വെച്ച് ആൾക്കാർ
കലപ്പ കെട്ടിയാണ് ചെയ്യുന്നത്.
ഉഴുതെടുക്കുക, അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ മമ്മട്ടിയുണ്ട്, എല്ലാം ലെവൽ ചെയ്ത് എല്ലാം ഇപ്പം നേരത്തെ നമ്മൾ കണ്ടതുപോലെ വെട്ടി നിരപ്പാക്കി ലെവലാക്കി വളമൊക്കെ ചെറിയതൊക്കെയാണ് അതിൻ്റെ സിസ്റ്റം.
ആ എല്ലാം ഉണ്ട്. ആ അല്ല, ഇതാകുമ്പം വണ്ടിയാകുമ്പം പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും.
ആ ആ എന്നാലും മനുഷ്യൻ കൈവച്ചേ പറ്റൂ, അതാണ്.
ഏതാ ആ കൈവച്ചേ.
ആ അപ്പോഴേ ഓക്കെ. ആ അപ്പോഴേ ഇല്ല, വള്ളി അമ്പലമാണത്. വള്ളി അമ്പലം വെച്ചാൽ അറിയാലോ, പണ്ട് നമ്മളിവിടെ കുതിര കെട്ടുന്ന സ്ഥലമൊക്കെ.
കുതിര കെട്ടുന്നത് ആ അങ്ങേ കരയിലാണ് കുതിര കെട്ടുന്നത്.
ആ അങ്ങേ കെട്ടുന്ന കുതിര.
കാണുന്ന അതായത് ഒരു വെള്ള
ആ
കാണുന്നതാണ് ആ ലൊക്കേഷനാണ് കുതിര കെട്ടുന്നത്.
ആ ആ കുതിര കെട്ടുന്നത്.
കുതിര കെട്ടി അത്രയും ഏരിയയിൽ നിന്ന് ആൾക്കാർ 5-6 കുതിര ഉണ്ടാവും.
ആ
ഈ 5-6 കുതിരകളെ കെട്ടി ആൾക്കാർ ചുമന്ന് ഈ വയലത്രയും താണ്ടി നേരെ ഈ റോഡും കടന്ന് അടുത്ത വയലും കടന്ന് അമ്പലത്തിൽ പ്രദക്ഷിണം ചെയ്യുന്ന ആ ഒരു കാഴ്ച.
കാഴ്ച.
ഒന്ന് രണ്ടല്ല മൂന്ന് തോടാ. ഒന്ന് അങ്ങേ പോകണ്ട ആ കാണുന്നത്, ഒന്ന് ഇത്,
ആ ആ
മൂന്ന് തോടാണുള്ളത്. ഈ മൂന്ന് തോട് കൈവരികളിൽ വൃത്തിയാക്കിയാണ് വെള്ളത്തിനെ ഈ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കൃഷിയിടത്തിലേക്ക്.
പമ്പ് കൃഷിയിടത്തിലേക്ക് വാങ്ങിക്കുന്നത്.
ഈ ഉത്സവം കാണാൻ വരുമ്പോൾ ഈ കാണപ്പെടുന്ന ഈ മൂന്ന് വരമ്പ് ഈ വയൽ നിറച്ച് ആൾക്കാരാണ്.
ആ
അത് അന്നൊക്കെ പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട്, അത് ഉത്സവത്തിന് വേണ്ടിയിട്ട് തയ്യാറായി കിടക്കുന്ന ഏലയാണ്. അത്രയും വൃത്തിയാക്കിയാക്കിയായിരുന്നു. ഇപ്പോൾ ഈ കൃഷി ഒക്കെ മുടങ്ങിക്കിടന്നതുകൊണ്ട്, അല്ലെങ്കിൽ കൃഷി മഴയുടെ ആ ഒരു പിന്നെ തള്ളിക്കയറ്റം കൊണ്ട് പലതും സമയത്ത് കൃഷി നടത്താതെ പോയത് കൊണ്ടും അത് ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടാണ് ഈ തോടൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏല എന്ന് പറയുന്നത് എൻ്റെ ഒരു അറിവിൽ, എൻ്റെ അറിവെന്നല്ല, എനിക്കെൻ്റെ ഓർമ്മ വെച്ചിട്ട് ഇത്രയും ഭംഗിയായിട്ട് ഏല സൂക്ഷിക്കുന്ന കർഷകർ നമ്മുടെ ഈ ഏരിയയിൽ കേട്ടളയാ കേട്ടളയാ നമ്മളിപ്പോൾ ഇത്രയും ചെളിയും ഈ ഇതെല്ലാം താണ്ടി ഇവിടം വരെ വന്നില്ലേ, ഇനി അങ്ങോട്ട് ഇച്ചിരി പാടാ.
തൊഴിലാണ് പോട്ട്. അത് നമ്മളെ അത് ആ ആ ചെളിയും ആ ഇപ്പം അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാ, പാടാ.
കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്ക് പാടാ, കർഷകർക്ക് അതൊരു വിഷയമല്ല, നമുക്ക് അങ്ങോട്ട് പോകാൻ ഇച്ചിരി പാടാണ്.
ആ ഇല്ല, അവർ സ്ഥിരം പോയി അവർ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഇല്ല കാണുന്നത്, അതുകൊണ്ട് ആ കാണുന്ന ക്ഷേത്രം കണ്ടോ, അത് അളിയനറിയാലോ, അതാണ്
ആ ആ അതെ അതെ. വള്ളിയമ്പലം വള്ളിയമ്പലം.
വള്ളിയമ്പലമാണ്. അതായത് ഐതിഹ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുരുകൻ്റെ എന്താ പറയുക, കാമുകയോ അങ്ങനെ വള്ളി ദേവി, അങ്ങനെയൊക്കെയാണ് ഐതിഹ്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ മുരുകൻ്റെ ഭാര്യയായിട്ടൊക്കെ ഉള്ള വള്ളിയമ്പലം, വള്ളി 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 ദേവി, അങ്ങനെ ഒരു സംഭവം ഒരു ആ
അങ്ങനെയാണ് ആ ദേവിക്ക് വേണ്ടി വെച്ചിട്ടുള്ള ഒരു അമ്പലമാണ്.
അവിടെ കെട്ടി വെച്ചേക്കുന്നത്.
അതായത് ഈ അമ്പലം എന്ന് പറയുന്നത് ദർശനമാണ്.
അവിടെ നിന്ന് തന്നെ അതുകൊണ്ടാണ് അവിടെ കുതിര കെട്ടി, അവിടെ കുതിര കെട്ടി അവിടെ നിന്ന് കൂടെ കൊണ്ടുവരുന്നത്.
അവിടെ നിന്ന് നോക്കിയാൽ ഈ അമ്പലത്തെ കാണാം, അതുപോലെ അങ്ങോട്ട് അതെ, വള്ളിയമ്പലത്തിലേക്ക് ചെന്നെത്താൻ ഇച്ചിരി പാടുണ്ട്. ചെന്നെത്താൻ പ്രോപ്പറായിട്ട് ആ വഴിയുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ നമ്മൾ സമയം ഇച്ചിരി അതിക്രമിച്ചത് കൊണ്ട് നമ്മൾ തൽക്കാലം ഈ സ്റ്റോപ്പ് ചെയ്യുന്നു.
നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു.
പക്ഷേ ദേവി അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വള്ളിയമ്പലത്തിൻ്റെ ഐതിഹ്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ.
നമുക്ക് വീണ്ടും നമുക്ക് അവിടെ അതിന് അല്ല, അത് ക്ഷേത്രം, ഒരു ക്ഷേത്രം, ഉമ ക്ഷേത്രം ഉണ്ടല്ലോ, ആ ക്ഷേത്രം മുതിർന്ന പ്രായമുള്ള ആൾക്കാരെ വേണം, അവർക്ക് അറിയാൻ പറ്റൂ പഴയ ക്ഷേത്രങ്ങളെ.
അതെ, ക്ഷേത്രം വള്ളിയമ്പലം. അതെ അതെ, അത് അറിവുള്ളവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി അതെ ഒരു വീഡിയോ ചെയ്യാൻ നമുക്ക് പ്ലാനുണ്ട്.
അവരിൽ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കൊരു വീഡിയോ അപ്പം നമുക്ക് അത് ചെയ്യാം പ്ലാനുണ്ട്.
അത് ദൈവം എത്തിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഓക്കെ, എത്തിക്കും.
ഓക്കെ, നമുക്ക് അത് നടത്താം.
നമസ്കാരം, നിർത്തുന്നു.
നമസ്കാരം.
പുഞ്ചവയൽ ചിറയുണർത്തണ തോറ്റം പാട്ട്.
നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പുഞ്ചവയൽ ചിറയുണർത്തണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കടെ പാട്ട്. പാട്ടിനു താളമടിക്കണ മാടത്തിൽ പുലയന്റെ കരളേ, കരളിന്റെ കരളിലെ പാട്ടു നെയ്യണ തങ്കക്കിനാവ്. പാട്ടിനു താളമടിക്കണ മാടത്തിൽ പുലയന്റെ കരളേ, കരളിന്റെ കരളിലെ പാട്ടു നെയ്യണ തങ്കക്കിനാവ്. പുഞ്ചവയൽ ചിറയുണർത്തണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. മലമുകളിലൂടലറി വരുന്നൊരൊറ്റയം പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളം തടയാൻ. മലമുകളിലൂടലറി വരുന്നൊരൊറ്റയം പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളം തടയാൻ. മടയുണർത്തണ പുലയന്റെ കുടിലിൽ തീപ്പുക മുങ്ങാൻ.